എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കണ്ടോ പാളയംകുടൻ കായയുടെ വാഴയുടെ പിണ്ടിയാണ്, പിണ്ടി തോരനാണ് കേട്ടോ ഉണ്ടാക്കണേ. ഇത് വണ്ണം കുറവുള്ള പിണ്ടിയാണ്. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് റെസിപ്പികൾ ചെയ്യൽ കുറവാണ്, അലങ്കാരപ്പണികളാണ് കേട്ടോ കൂടുതൽ ചെയ്യണേ. അത് നിങ്ങൾ കാണാൻ ശ്രമിക്കണേ. ഇത് വണ്ണം വണ്ണം കുറഞ്ഞ വാഴയായതുകൊണ്ടാണ് കേട്ടോ വണ്ണം കുറഞ്ഞ പിണ്ടി. പാളയംകുടൻ കായയുടെ വാഴയുടെ പിണ്ടി തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ഇത് ഞാനൊന്ന് അരിയണതൊന്ന് കാണിച്ചെടുക്കാം. എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാൻ കാണിക്കുകയാണ്. ഓരോ പീസുകൾ മുറിച്ചിട്ട് അതിൻ്റെ നൂലെടുക്കുക, ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കുക. കണ്ടോ? കണ്ടോ നൂല്? ഇതുപോലെ എല്ലാം പീസാക്കിയിട്ടെടുക്കുക. വയറിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പഴയ സാധനങ്ങളാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഉണ്ടാക്കാതിരിക്കരുത്, ഉണ്ടാക്കണവരുണ്ട്. അപ്പോൾ വയറിന് ഏറ്റവും നല്ല സാധനമാണ്. ആരുള്ള സാധനങ്ങൾ കഴിക്കാന്നല്ലേ പറയണത്. ഈ പിണ്ടി, വാഴയുടെ കൊടപ്പൻ, വാഴയുടെ എല്ലാ സാധനങ്ങളും നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കാം. കണ്ടോ, ഇതുപോലെയാണ് നൂല് അതിൽ നിന്ന് എടുക്കണം. ഇത് ഞാനെല്ലാം ഇതുപോലെ നൂല് മാറ്റിയെടുക്കട്ടെ, അരിഞ്ഞെടുക്കട്ടെ. പിണ്ടി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് നാര് കളഞ്ഞ് വെച്ചേക്കണതാണ് കേട്ടോ അത്. അത് ഞാൻ അരിയല്ല ചെയ്യണേ, ഒരു ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുക്കണം. ഒന്ന് മുറിച്ചിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത്. ചോപ്പർ എല്ലാ വീടും മിക്ക വീടുകളിലും ഉള്ളതായിരിക്കും. എൻ്റെ ചോപ്പർ പഴയതാണ് കേട്ടോ. എന്നാലും ഇങ്ങനെ ചെയ്യണത് എളുപ്പമാണ്. കണ്ടോ, ഇതുപോലെ പൊടിയായിട്ട് കിട്ടും, അരിയേണ്ട ആവശ്യമില്ല.
ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് കിട്ടും. കുറേ സമയം കൊണ്ട് അരിയേണ്ട ആവശ്യമില്ല. എളുപ്പം എളുപ്പമാണ് കേട്ടോ ചോപ്പറിലിട്ട്. ചോപ്പറുള്ളവരിങ്ങനെ ചെയ്യുക, അല്ലാത്തവർ അരിഞ്ഞെടുക്കുക. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അരിഞ്ഞെടുക്കുക. ചോ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കണ പിണ്ടിയാണ് കേട്ടോ ഇത്. ഇതുപോലെയാണ് നല്ലോണം പൊടി പൊടിയായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അരിയണയിലൊക്കെ ഒരുപാട് എളുപ്പമുണ്ട് കേട്ടോ. ഇത് ഞാനൊരു ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തേക്കണേ. ഇത് കുക്കറിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കുഴഞ്ഞു പോകും. അതുകൊണ്ട് ഇതിൻ്റെ വെള്ളം വറ്റിയാൽ മാത്രം മതി, ഒന്ന് ആവി കൊണ്ടാൽ മതി. ഞാൻ ഇതിനകത്തേക്ക് ഈ ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തേക്ക് ഈ പിണ്ടിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾ, ഇത് രണ്ട് സെക്കൻഡ് ഒന്ന് മൂടി വെച്ചിട്ട് ആവി വരട്ടെ. തീ കുറച്ചിട്ടാൽ മതി. പിണ്ടി നല്ലോണം വെന്തു വെള്ളവും വലിഞ്ഞു. ആ പിണ്ടിയുടെ വെള്ളം വലിയണതാണ് കേട്ടോ ദേ കണക്ക്. കണ്ടോ, നല്ലോണം പഞ്ഞി പോലെ വെന്തു. പിണ്ടിത്തോരൻ റെഡിയാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ ഇത്രയും കടുക് ടീസ്പൂണാണ്, അര ടീസ്പൂണ് കടുക് പൊട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്തേക്ക് ഇത്രയും വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് വേപ്പില, രണ്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ് കേട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ കൂടുതൽ ഉള്ളി ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ സവോളയാണ് ഇട്ടേക്കുന്നത്. അതിനകത്തേക്ക് ഉണക്ക മുളക് പൊടി ചേർക്കുന്നില്ല. അത് രണ്ട് ചെറിയ പച്ചമുളക് ഇപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്. ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കണം. കറണ്ട് പോയേക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചക്കുറവ്. സവോള വാടിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് ഞാൻ വേറെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും ചേർക്കണില്ല. പച്ചമുളക് ചേർക്കുന്നതാണ്. പിണ്ടിയിൽ മഞ്ഞളിട്ട് വേവിച്ചേക്കണതാണ്. പിണ്ടിയിൽ മഞ്ഞളിട്ട് വേവിച്ചത് കൊണ്ടാണ് കേട്ടോ പിണ്ടിക്ക് കളറ്. ഞാൻ ഈ പിണ്ടിയിലേക്ക് ഈ സവോളയുടെ മിക്സ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിണ്ടി കൂടെ ഞാൻ കുറച്ച് ചെറുപയർ വേവിച്ചത്, ഞാൻ അത് ഞാൻ കുക്കറിലിട്ട് വേവിച്ചതാണ്, ചെറുപയർ വേവിച്ചതാണ് കേട്ടോ. അതിട്ട് കൊടുക്കാം. പിണ്ടി തന്നെ ഒലത്താം, ചെറുപയർ ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ ഹെൽത്തിയാണ്, രണ്ടും ഹെൽത്തിയാണല്ലോ. ഇതൊന്നും കൂടി വെള്ളം വലിയിച്ചെടുക്കാം. ഉപ്പ് ഇത് പയറിലും ഇട്ടിട്ടുണ്ട്, പിണ്ടിയിലിട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇട ഉപ്പിടണത് കാണിക്കാൻ. ഉപ്പിടണത് പിണ്ടിയിലിടണത് നിങ്ങൾ കണ്ടതാണല്ലോ. ഒരു പിടി തേങ്ങ. കറണ്ടില്ല കേട്ടോ, അതുകൊണ്ട് വെളിച്ചക്കുറവ്. മിക്സ് ചെയ്തെടുക്കുക. എളുപ്പമാണ് കേട്ടോ. ചുവപ്പെള്ളം കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അരിയാനും എളുപ്പമാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്. പിണ്ടിയാണെങ്കിൽ പെട്ടെന്ന് വേവും. വെള്ളം വലിയേണ്ട സമയത്ത് കൊണ്ട് പിണ്ടി വെന്ത് കൊടുക്കും, വെന്ത് കിട്ടും കേട്ടോ. എല്ലാവരും ഉണ്ടാക്കാം. എല്ലാവരും എൻ്റെ അലങ്കാരപ്പണികളും കാണാൻ ശ്രമിക്കണേ. ഞാൻ റെസിപ്പികൾ ഇപ്പോൾ കുറവാണ് ചെയ്ത്, ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം എല്ലാവരും എൻ്റെ ഡെക്കറേഷനുകളൊക്കെ കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ.
എന്റെ പിണ്ടി തോരൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെനിക്ക് ലൈക്ക് കാണാൻ ശ്രമിക്കണം. ആദ്യം തന്നെ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മനസ്സ് കാണിക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യാത്തത് എന്നെ സപ്പോർട്ട് ചെയ്യാറാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. ഒന്നും കൂടി ഞാൻ ഇത് വെള്ളം വലിഞ്ഞിട്ടുണ്ട്, ഒന്നുകൂടെ അലിയിക്കണം നല്ലതായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.